ഇതാട്ടോ പള്ളി. സംഭവം അടിപൊളി കേട്ടോ. എന്താണ് മൈക്കിന്റെ കവറ്? വെറുതെ വെള്ളം അടിച്ചപ്പോ ഇത്ര കളറ്. കൂട്ടുകാരൻ, എന്തൊരു പരിപാടി? എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പരിപാടി ഉണ്ട്, പള്ളിയിലൊക്കെ ഒന്ന് പോകണം. ഇന്നലെ പോകണമെന്ന് വിചാരിച്ചായിരുന്നു, ഇന്നലെ നടന്നില്ല. ഇന്നലെ മൈക്കൊക്കെ മേടിക്കാൻ പോയപ്പോ നേരം വൈകി, അപ്പൊ പള്ളി പോക്ക് നടന്നില്ല. ഇന്നപ്പോ അതുകൊണ്ട് പോകാൻ വെച്ചു. ഡ്രസ്സൊന്നും അകത്തേക്ക് ഇടാൻ പറ്റില്ല ഇന്നലെ. ഇന്നലെ വന്നപ്പോ നേരം വൈകി. കണ്ടാ ഡ്രസ്സ് കിടക്കണ്ട. ഇന്നലെ മഞ്ഞത്തറന്നിട്ട് പിന്നെ നനഞ്ഞു. ഇന്ന് ഉണങ്ങിയിട്ടോളം എടുത്തിടാനായിട്ട്. കോട്ടുമൊക്കെ പിന്നെ ചെളിയായില്ലോ. ചായ കുടിച്ചിട്ട് പതുക്കെ ഇറങ്ങണം ഇവിടുന്ന്. പള്ളിയിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കട്ടെ, മനസ്സൊക്കെ ഒന്ന് കൂളാക്കട്ടെ. എന്നിട്ട് നാളെ ഇവിടുന്ന് ഇറങ്ങും. നാളെ ഇവിടുന്ന് ഇറങ്ങി നേരെ ഹിമാചൽ പോവും. ഹിമാചൽ പോയിട്ട് പിന്നെ ഇങ്ങോട്ട് വരണം, അതാണ് കുഴപ്പം. രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം. ആലു പൊറോട്ട, തൈര്, അച്ചാറ്, ഇതാണ് കാലത്തെ ഭക്ഷണം. ഇന്ന് നേരത്തെ ചായ കുടിച്ചു, ചായ കുടി നേരത്തെ കഴിഞ്ഞു. സംഭവം അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് തിന്നാനായിട്ട്. ഞാൻ ആദ്യമായിട്ട് തിന്നണത് ഇങ്ങനെ തൈര് കൂട്ടിയിട്ട്. ആലു പൊറോട്ട തിന്നുണ്ട് ഇതിനു മുമ്പ്, പക്ഷെ തൈര് കൂട്ടി തിന്നുന്നത് ആദ്യമായിട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. കാലത്തെ ചായ കുടി കഴിഞ്ഞു, വയററിഞ്ഞു ഒരു ആലു പൊറോട്ട കഴിച്ചപ്പോഴേക്കും. ഞാൻ നേരെ പള്ളിയിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങണം. എപ്പോഴും സാധനം ഇങ്ങനെ പൊന്തി പൊന്തി പോകും, അതാണ് ഞാൻ താത്തിക്കണം ചെവിയിലേക്ക് കാറ്റടിക്കാണ്ടിരിക്കാൻ വേണ്ടി. നല്ല തണുപ്പോടെ. അപ്പൊ ഇനി പെട്ടെന്ന് പള്ളിയിലേക്ക് ഇറങ്ങട്ടെ. ഇതാട്ടോ പള്ളി. പള്ളിയിലൊന്നു പ്രാർത്ഥിച്ചു. പക്ഷെ ഇവിടുത്തെ ആൾക്കാർ പള്ളിയുടെ ഉള്ളിലൊക്കെ ചെരുപ്പിട്ട് കയറിച്ചേ. എനിക്കത് കണ്ടപ്പോ എന്താ പോലെ തോന്നി. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ഇല്ലല്ലോ. നമ്മുടെ നാട്ടിലെ അമ്പലത്തിലായാലും പള്ളിയിലായാലും അകത്തേക്ക് ചെരുപ്പിട്ട് കയറില്ല. പക്ഷെ ഇവിടുത്തെ ആൾക്കാർ അകത്ത് ചെരുപ്പൊക്കെ ഇട്ട് കയറും. ഞാനതേ പള്ളിയുടെ ഉള്ളിൽ കയറി പ്രാർത്ഥിച്ചിട്ട് ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങിയുള്ളൂ. പള്ളിയിൽ നിന്ന് പ്രാർത്ഥിച്ച് പുറത്തിറങ്ങിയപ്പോ അതേ ആളാട്ടാ. കീച്ചേനൊക്കെ ഉണ്ട്, കൊന്തയൊക്കെ ഉണ്ട്. കൊന്ത വേണ്ട, കൊന്ത എൻ്റെ ഉണ്ട്. കീച്ച ഒരെണ്ണം മേടിക്കണം. അടിപൊളി കീച്ചേനൊക്കെ ഉണ്ട്. ഒരു മെഴുകുതിരി മേടിച്ചു, ഈ ഒരു കീച്ചേന് മേടിച്ചു. കീച്ചേൻ നാൽപ്പത് രൂപ, മെഴുകുതിരി പത്ത് രൂപ. തിരി കത്തിച്ചില്ല, ഒരു തിരി കത്തിക്കാം. രണ്ടാമത് പള്ളിയിലേക്ക് തന്നെ കയറാം. ഒരു ചെറിയ ബാഗ് കൂടി മേടിക്കണം, കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാനായിട്ട്. മറ്റേ പണ്ടത്തെ ആൾക്കാർ അമ്പത് കവറിൽ കീഴിട്ട് വെക്കില്ലേ, അതുപോലെയാണ് ഇപ്പം എൻ്റെ സാധനങ്ങളൊക്കെ ഇരിക്കണത്. ഇങ്ങനത്തെ എന്തെങ്കിലും ബാഗിലേക്ക് ആക്കുകയാണെങ്കിൽ പുതിയ ബാഗിലേക്ക് ഇത് മാറ്റാലോ. ഇതിന് ഇരുന്നൂറ് രൂപ പറയണേ. ഇരുന്നൂറ് രൂപയ്ക്ക് കുഴപ്പമില്ല, പക്ഷെ ഇച്ചിരി കൂടുതലാന്ന് തോന്നുന്നു ഈ ബാഗ്. നൂറയ്ക്ക് കിട്ടാവോ നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടാവോ? കുറേ ബാഗുണ്ട്, പക്ഷെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ബാഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിലാകുമ്പോൾ എല്ലാ സാധനങ്ങളും കൊണ്ടോളും. ബ്രഷ്, പേസ്റ്റ്, അങ്ങനെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ ഒതുങ്ങിയിരുന്നോളും. ഇതൊക്കെ അതൊക്കെ ഇപ്പം മറ്റേ അമ്പത് കവറിൽ മറ്റേ കിഴി കെട്ടി വെച്ചാളെ. കുറേ ബാഗുകളുണ്ട് കേട്ടോ. അതേ ഇതൊക്കെ നോക്കി, ഇതൊക്കെ ബാഗാണ്. ഇത് അടിപൊളി സാധനമായില്ല, പിള്ളേർക്ക് പറ്റും ഈ സാധനമൊക്കെ. ആ ഒരു ബാഗ് മേടിച്ചോട്ടോ, എന്തായാലും ഒരു ബാഗ് അത്യാവശ്യമാണ്. ഇനി എല്ലാ സാധനങ്ങളും ഇതിലേക്ക് മാറ്റാം, കവറുകളൊക്കെ ഒഴിവാക്കാലോ. ഈ അപ്പാപ്പൻ്റെ കടയിൽ നിന്നിട്ട് ചായ കുടിക്കാൻ വെച്ചു. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ടേ, അതൊക്കെ മേടിച്ചു. ഇനി മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒന്നും മേടിക്കൽ നടക്കില്ല, കാരണം അവിടെ കൊടുക്കാത്ത പൈസയാ. പഞ്ചാബിൽ നിന്ന് മേടിച്ച് പോകണമെങ്കിൽ ആ കാര്യങ്ങൾ നടക്കും. അടിപൊളി ചായ. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ രണ്ട് ചേട്ടന്മാരെ നിൽക്കണ്ടേ, അവര് ചോദിച്ചു അവരുടെ വീഡിയോ എടുക്കുന്നത്. അവരെല്ലോട് എന്തിനാ വീഡിയോ എടുക്കുന്നത്? ഞാൻ പറഞ്ഞ എൻ്റെ വീഡിയോ അല്ലേ എടുത്തതെന്ന് പറഞ്ഞു.
പിന്നെ ഇങ്ങോട്ട് വന്ന സമയത്ത് ഒരു അത്ഭുതം ഉണ്ടായിച്ചാ, അത് പറയാൻ വിട്ടുപോയി. ഇങ്ങോട്ട് വരുന്ന സമയത്ത് എൻ്റെ കയ്യിൽ പൈസ കുറവായിരുന്നു. ഇന്നലെ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിയുമ്പോഴേക്കും പൈസ ഏകദേശം തീരുമാനമായി. അപ്പൊ ഞാൻ കൂട്ടുകാരനെ വിളിച്ചിട്ട് ഈ കാര്യം പറഞ്ഞിട്ട് വരാം. എനിക്ക് പ്രിയപ്പെട്ട കൂട്ടുകാരനുണ്ട് കേട്ടോ, അനന്തു. വേറെ ആരെ വിളിച്ചിട്ടും അവനെ അമ്മേനെ വിളിക്കും. അപ്പൊ അവനെ വിളിച്ചിട്ട് ഈ കാര്യം പറഞ്ഞിട്ട് വരാറുണ്ട്. പെട്രോൾ അടിക്കാൻ എന്ത് ജി എസ് ടിയാന്നിങ്ങനെ പറഞ്ഞിട്ട് വരാറുണ്ട്. അത് കഴിഞ്ഞ് പെട്രോൾ പമ്പിൽ കയറി കഴിഞ്ഞപ്പോ എന്നെ ശീനാസേട്ടൻ വിളിച്ചേക്കാം, പെട്രോൾ അടിക്കാൻ അഞ്ഞൂറ് ഇട്ടുണ്ട് പറഞ്ഞിട്ട്. എന്റെ പോലെ എന്റെ കിളി പോയില്ലേ. ഞാൻ ആള് പറയാ, പെട്ടെന്ന് എന്റെ മനസ്സിൽ തന്നെ തോന്നിയത് നിന്റെ കയ്യിൽ പെട്രോൾ അടിക്കാൻ പൈസ ഇല്ലാന്ന് എന്റെ മനസ്സിൽ തോന്നിയത്. ഇത് കേട്ടപ്പോ എന്റെ കിളി പോയി സാ. എന്തിട്ടാ അത്ഭുതങ്ങളാണ് ഇതൊക്കെ കാണുമ്പോ. ആള് പൈസ ഇട്ടാണ്ട് പെട്രോൾ അടിക്കാനും പറ്റി, കുറച്ച് സാധനങ്ങൾ മേടിക്കാനും പറ്റി. അങ്ങനെ ആ കാര്യം നടന്നു. ഇനിയിപ്പോ നേരെ റൂമിലേക്ക് പോണ്. പരിപാടിയൊക്കെ ഏകദേശം തീർന്നു. ഇനി റൂമിൽ പോയി ബാഗൊക്കെ ഒന്ന് സെറ്റാക്കി നാളെ ഇറങ്ങാനുള്ള പരിപാടിയൊക്കെ നോക്കണം. തിരിച്ചങ്ങനെ റൂമിലെത്തി. ഇനി ബാഗൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. ബാഗിൽ നിന്ന് കുറേ ഞാൻ പറഞ്ഞില്ലേ കിഴി കിഴി പോലത്തെ കവറുകളുണ്ട്, അതൊക്കെ ഒഴിവാക്കണം ബാഗിൽ നിന്ന്. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ വണ്ടി ഒന്ന് വാഷിങ്ങിന് കൊടുക്കണം. വണ്ടി ഇപ്പൊ നിറച്ചും ചെളിയാ, കഴുകിയിട്ട് അത്ര കാലമായതറിയോ. അവിടുന്ന് പോന്നപ്പിന്നെ ഒരു പ്രാവശ്യം ആ പമ്പിൽ വെച്ച് കഴുകിയ, പിന്നെ കഴുകിയിട്ടില്ല. അമ്പത് രൂപ ഉള്ളു കഴുകാനായിട്ട്, അതാ കഴുകാൻ വെച്ചേ, അല്ലെങ്കിൽ ഞാൻ തന്നെ കഴുകുള്ളായിരുന്നു. അമ്പത് രൂപ കൊടുത്ത് കഴുകാൻ വെച്ചു, അല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. ഇനി ഇവിടെ വെള്ളം കിട്ടാനൊക്കെ പാടാ. ഞാൻ ഈ നേരെ ഹിമാചൽ കയറുമ്പോൾ അവിടെ നിന്നൊക്കെ കഴുകാന്ന് വിചാരിച്ചേ. ഇപ്പൊ ഇവിടുന്ന് കഴുകിയിട്ട് നിറച്ച് ചെളിയായി. ബാഗൊക്കെ വെക്കുമ്പോഴല്ല ബാഗൊക്കെ നിറച്ച് ചെളിയാവാണ്. പിന്നെ ഡ്രസ്സൊക്കെ ഒന്ന് ഉണങ്ങിയതൊക്കെ എടുത്ത് മടക്കണം. കറണ്ടില്ല സ്റ്റേ, അതങ്ങനെ ഒരു വില. ഈ പവർ ബാങ്കിൽ ചാർജ് ഇല്ല, അത് ശരിയാക്കണം. പല പവർ ബാങ്ക് കുത്തിയിടണം, ശരിയാക്കണം, കുത്തിയിടണം. പിന്നെ എന്തെങ്കിലും കഴിക്കണം, കഴിച്ചിട്ടില്ല. അപ്പം അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട് ഇനി, അതൊക്കെ ഒന്ന് തീർക്കണം. ഇന്നലെ മേടിച്ച മൈക്ക് നിങ്ങളെ കാണിച്ചു തരാൻ വെച്ചാ, പക്ഷെ കറണ്ടില്ല. നോക്കട്ടെ, പുറത്ത് വെച്ച് കാണിച്ചു തരാം. ഒരു മിനിറ്റ് ഞാൻ എടുക്കട്ടെ. ഞാൻ മൈക്ക് ഉപയോഗിച്ചില്ല കേട്ടോ, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഒന്ന് ഫുൾ ചാർജൊക്കെ ആക്കിയിട്ട് ഉപയോഗിക്കാന്ന് വിചാരിച്ചു. കാട്ടിത്തരാം, മൈക്ക് കാട്ടിത്തരാം. എന്താണ് മൈക്കിൻ്റെ കവറ്. മൈക്ക് ഞാൻ അകത്ത് വെച്ചാ കേട്ടാ. ഒക്കെ കൂടി എനിക്കൊരു കയ്യിൽ പിടിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ മൈക്കിൻ്റെ ബോക്സ് കാട്ടി തന്നെ. ഇതിന് ഇതിലെല്ലാ സെറ്റപ്പ് ഉണ്ട്. ത്രീ സിക്സ്റ്റി സൗണ്ട് പിക്കപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ അതിന്. പിന്നെ അത് ഇപ്പുറത്ത് കുറേ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. കുഴപ്പമില്ല, മാഗ്നറ്റിക്കാണ് സംഭവം. എ ഐ പവേർഡ് മൈക്രോഫോൺ എന്നൊക്കെ എഴുതിയുണ്ട്, എ ഐ ഒക്കെ ഉണ്ട്. അങ്ങനെ കുറേ സെറ്റപ്പൊക്കെ ഉണ്ട്. കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് തീർത്തത്. എന്തായാലും ഒരാവശ്യമല്ലേ, ഇതാണ് സാധനം. അപ്പം അപ്പം ഇനി എവിടെയെങ്കിലും ടെൻ്റൊക്കെ അടിക്കുമ്പോൾ ഇനി മൈക്ക് വെച്ചുള്ള പെടയായിരിക്കും കേട്ടോ. ഇന്നത്തെ വീഡിയോയിലൊക്കെ മൈക്ക് ഉണ്ടാവും. മൈക്ക് റണ്ണിങ് വീഡിയോ ഒന്നും ഉണ്ടാവില്ല. ഇനി എവിടെയെങ്കിലും സ്റ്റേ ഒക്കെ അടിക്കുമേ, ടെൻ്റൊക്കെ അടിക്കുമ്പോൾ മൈക്ക് വെച്ച് പടക്കാൻ. ഇനി ആ പിള്ളേരെ പട്ടം പൊട്ടി പോയി. ഓ കിട്ടിയവന് ആടാ. ഇവിടെ ചുമട്ട് പിള്ളേര് പട്ടം പറത്തി കളിക്കാണ്. പണ്ടത്തെ നൊസ്റ്റാൾജിയ. ആ കടലാട്ടാ വാഷിങ്ങിന് കൊടുക്കണേ. അവിടെ ഒരു വണ്ടി ഉണ്ട്. ആ തിരക്ക് കഴിഞ്ഞിട്ട് എൻ്റെ കൊച്ചിറക്കനെ കൊടുക്കാം. ഹോട്ടലിലെ കാവൽക്കാരനാട്ടാ നിൽക്കണേ. ഭയങ്കര സ്നേഹം ആൾക്ക്. ആ എല്ലാ ഭാഷയും പറയും, എല്ലാ ഭാഷയിലും സംസാരിക്കും. പെണ്ണുങ്ങളെയും പിന്നെ എന്തൊരു ഇഷ്ടമല്ലാത്തത്
Kalau
ആ മറ്റേ മാസ്ക് ഒക്കെ ഇട്ട് പോണ ആൾക്കാരൊന്നും പുള്ളിക്ക് ഇഷ്ടമല്ല. കൊച്ചു പിള്ളേര്, പെണ്ണുങ്ങള്, അങ്ങനത്തെ അങ്ങനത്തെ ആൾക്കാരൊന്നും പുള്ളിക്ക് ഇഷ്ടമല്ല. അങ്ങനത്തെ ആൾക്കാരൊന്നും അയ്യോ പുള്ളിക്ക് ഇഷ്ടമല്ല. സ്നേഹമുണ്ട് നിന്റെ മോന്ത കേട്ടോ, ആൾക്കാർ കാണണ്ട നിന്റെ മോന്ത. പുള്ളിച്ചിരി ദേഷ്യക്കാരനാ. ഇതാണ് പഞ്ചാബിലെ ട്രഡീഷണൽ ഫുഡ് എന്നാണ് അരുൺചേട്ടൻ പറയട്ടാ. ചപ്പാത്തി, റൈസ്, സാലഡ്, എന്നിട്ടത് ബട്ടർ പനീർ, പനീർ പനീർ ഇത് ദാല്. ഓക്കെ, ഇതാണ് പഞ്ചാബിലെ ട്രഡീഷണൽ ഫുഡ്. കഴിച്ചോട്ടെ, എങ്ങനെയുണ്ട് നോക്കട്ടെ. ബൈക്കുമ്മ ചെളിയിരിക്കണ നോക്കിയേ, മൊത്തം അഴുക്കായി. ഇത് കൈ കൊണ്ട് കഴുകിയാലും ശരിയാവില്ല, എത്തില്ല, കൈ എല്ലായിടത്തേക്കും ഓടിത്തില്ല. കണ്ടാ ഫുള്ള് ചെളിയാ ബൈക്ക്. പക്ഷെ അവിടെ ആണെങ്കിൽ മുട്ടൻ തിരക്കാം. ഇപ്പോഴത്തെ ഒരു അടുത്ത ബൈക്ക് കഴുകിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് വേണം ഇവനെ ഒന്ന് കയറ്റാൻ. തൊട്ടപ്പുറത്ത് വേറൊരു സർവീസ് സെന്റർ ഉണ്ടായിരുന്നു, അവിടെ കയറ്റി. മറ്റേ പിള്ളേരെ അവിടെ വെള്ളമില്ലാന്ന്, വെള്ളം മാത്രം അടിക്കണുള്ളൂ. ഷാമ്പു ഇടള്ള, ഷാമ്പു ഇടാൻ നൂറ് കൊടുക്കണം, വെള്ളം മാത്രം അടിക്കണ അമ്പത് രൂപ. പിന്നെ ചെളിയിലേക്ക് തന്നെ ഇറങ്ങാനുള്ളതല്ലേ, വെള്ളം മാത്രം അടിച്ചാൽ വെച്ചു. ആ എഞ്ചിൻ്റെ അവിടെ കുറേ പൊടിയുണ്ട്, പൊടിയും ചെളിയൊക്കെ ഉണ്ട്. അത് പോട്ടെ വെച്ചിട്ടാണ് സർവീസ് സെന്ററിൽ കയറ്റിയ. കൈ കൊണ്ട് ഓടി എത്തില്ല അതൊന്നും, അവിടേക്കൊന്നും കൈ എത്തില്ല. മൊത്തം ചെളിയോട് പോട്ടെ, കുട്ടപ്പനാവട്ടെ. വെള്ളം അടിച്ചപ്പോഴേക്കും ചക്കൻ കളർ വെച്ചൂല. എനിക്കൊരു കസേര ഇട്ടുന്നു, ആളെന്നോട് ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു, ഇവിടെ ഇരുന്ന് കണ്ടോളാൻ വണ്ടി കഴുകണത്. കളർ വെച്ചുട്ടാ, വണ്ടി നിറം വെച്ചു. പിള്ളേര് അങ്ങോട്ട് ഓടി കളിക്കാ പട്ടം പറത്താനായിട്ട്. പട്ടത്തിന്റെ നൂലങ്ങാണ്ട് പൊട്ടിപ്പോയി. ആള് സെറ്റ് ചെയ്ത് കൊടുത്തു, ആള് മെടഞ്ഞു കൊടുത്തു അതിനെ. നൂല് റെഡിയാക്കി ആള് അപ്പൊ അതിന് കൊടുത്തു. അവൻ വണ്ടി ഒന്ന് നോക്കണം, അങ്ങോട്ട് ഓടി കളിക്കാൻ പറ്റും. ചെറിയ ചക്കൻ. എന്റെ മോനാ ഇത്ര കളർ ഉണ്ടായിരുന്നു എന്റെ വണ്ടിക്ക്, പുത്ത വണ്ടി പോലെ ഇപ്പൊ കഴുകിപ്പോ അവന്റെ നിറം നോക്കി ഷോറൂമിൽ നിന്ന് ഇറക്കിയ പോലെ. വെറുതെ വെള്ളം അടിച്ചപ്പോ ഇത്ര കളറ്. അപ്പൊ ഷാമ്പു കൂട്ടിട്ടാർന്നെങ്കിലോ മുട്ടൻ കളറായനെ. എന്തായാലും അടിപൊളിയായി, സെറ്റായി സാധനം. കളർ വെച്ചല്ലോ. ഏകദേശം പരിപാടികളൊക്കെ തീർന്നുണ്ട്. ഇനി എല്ലാം ഒന്ന് ബാഗിലേക്ക് ആക്കണം. ഉണങ്ങിയാളല്ലോ, പാൻറ് ഉണങ്ങിയാളോ. അപ്പൊ നാളെ പോകാനുള്ള പരിപാടിയൊക്കെ നോക്കണം. ഇനി നാളെ കാലത്ത് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങും. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവരും കയറി കാണാം. കണ്ടിഷ്ടപ്പെട്ടാലേക്ക്, ഇഷ്ടപ്പെട്ടില്ല ഒന്നും ചെയ്യണം. നാളെ നമുക്ക് നല്ല വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.